നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തുഞ്ചൻ കലോത്സവം ചലചിത്രതാരം വിനീത് ഉദ്ഘാടനം ചെയ്തു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എം.ടി. വാസുദേവൻ നായർക്ക് പ്രണാമമർപ്പിച്ച് സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ തുഞ്ചൻ കലോത്സവം ചലച്ചിത്രതാരം വിനീത് ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് കലാസ്നേഹികളുമായി പങ്കിടാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു മുൻജന്മ സുകൃതമാണ്. സാറിൻ്റെ വേർപാടിന് ശേഷം ആദ്യമായി നടക്കുന്ന തുഞ്ചൻ ഉത്സവമാണിത്. ശ്രീകുമാർ സാറാണ് ആദ്യം എന്നെ ഇതിൻ്റെ കാര്യങ്ങൾ അറിയിച്ചത്. ഉദ്ഘാടന ദിവസം വരണം. എം.ടി. സാറിൻ്റെ അനുഗ്രഹത്തോടെ അദ്ദേഹം കൈപിടിച്ച് കലാലോകത്ത് അരങ്ങേറ്റം കുറിക്കാൻ സാധിച്ച ഒരു കലാകാരൻ, ഒരു ശിഷ്യൻ, സരസ്വതി ടീച്ചറുടെ ശിഷ്യൻ എന്നീ നിലകളിൽ എനിക്ക് ഏറ്റവും സൗഭാഗ്യം തരുന്ന ഒരു മുഹൂർത്തമാണിത്. അദ്ദേഹം തുടങ്ങി വെച്ച ഈ തുഞ്ചൻ ഉത്സവത്തിൻ്റെ ഉദ്ഘാടനത്തിനായി നിങ്ങളോടൊപ്പം ഇവിടെ വരാൻ കഴിയുക എന്നുള്ളത്. ആദ്യമായി ഇതിനെന്നെ ക്ഷണിച്ച തുഞ്ചൻ മെമ്മോറിയൽ ട്രസ്റ്റ് ചെയർമാൻ വൈശാഖൻ മാസ്റ്റർ അവർകളെ, പി നന്ദകുമാർ MLA അവർകളെ, സെക്രട്ടറി, എന്നെ നേരിട്ട് ക്ഷണിച്ച ശ്രീ ശ്രീകുമാർ അവർകൾക്ക്, എല്ലാ കമ്മിറ്റി അംഗങ്ങളോടുമുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കട്ടെ. 2000-ത്തിലാണ് തുഞ്ചൻ ഉത്സവത്തിൽ ഇതേ വേദിയിൽ നൃത്തം ചെയ്യാൻ എനിക്കൊരു അവസരം ലഭിച്ചു. അന്ന് സാറും ടീച്ചറും നട്ടുവാങ്കത്തിൽ ആണ് ഞാനിവിടെ അന്ന് നൃത്തം ചെയ്തത്. സോ അങ്ങനെ ഒരു സൗഭാഗ്യം കൂടി എനിക്കുണ്ട്. സോ തീർച്ചയായിട്ടും തുഞ്ചൻ ഉത്സവത്തിൻ്റെ ഒരു ഭാഗമാകാൻ സാറിൻ്റെ അനുഗ്രഹത്തോടു കൂടി അതിന് സാധിച്ചു എന്നാണ് ഞാൻ
തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര അധ്യക്ഷത വഹിച്ചു.
ബഹുമാനപ്പെട്ട എം.ടി. നമ്മുടെ കൂടെ ഇല്ലാത്ത ആദ്യ സാഹിത്യോത്സവത്തിലൂടെ, കലോത്സവത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ എത്തി ഞാൻ തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കുമ്പോഴും അദ്ദേഹം അനാരോഗ്യം മൂലം ചികിത്സയിലൊക്കെ ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഒരിക്കലും അദ്ദേഹത്തോടൊപ്പം ഒരു ട്രസ്റ്റ് മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ സാധിച്ചില്ല എന്നുള്ളത് വലിയൊരു ദുഃഖമായിട്ട് തന്നെ മനസ്സിൽ നിലനിൽക്കുന്നു. പക്ഷെ അപ്പോഴും അദ്ദേഹം ഇല്ലാത്ത മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമ്പോഴും ബഹുമാനപ്പെട്ട ട്രസ്റ്റ് അംഗങ്ങളൊക്കെ ഇവിടെയുണ്ട്. അദ്ദേഹം ഒരു നിറസാന്നിധ്യം തന്നെയായിരുന്നു എല്ലാ മീറ്റിങ്ങുകളിലും എന്ന് എനിക്ക് ഉറപ്പായും പറയാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ അനേക വർഷങ്ങളിൽ, ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, 33-ൽ പരം വർഷങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തനം ഈ തുഞ്ചൻ സ്മാരക ട്രസ്റ്റും തുഞ്ചൻ പറമ്പിലൂടെ തുഞ്ചത്തെഴുത്തച്ഛനാകുന്ന.
ആകട്ടെ, മലയാള ഭാഷയ്ക്കാകട്ടെ ഒരു സ്മരണിക, ഒരു കോട്ട നിർമ്മിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അദ്ദേഹം ഇല്ലാത്ത മീറ്റിങ്ങുകളിലും ട്രസ്റ്റ് മെമ്പർമാർ ഒരുവിധം എല്ലാവരും തന്നെ, ഏറ്റവും ബഹുമാനപ്പെട്ട വൈശാഖൻ സാർ ഉൾപ്പെടെ, ആലങ്കോട് ലീലാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ട്രസ്റ്റ് മെമ്പേഴ്സൊക്കെ ഇവിടെയുണ്ട്. ട്രസ്റ്റ് സെക്രട്ടറി ആയിട്ടുള്ള നന്ദകുമാർ സാറിന്റെ ആകട്ടെ, അതോടൊപ്പം ശ്രീകുമാർ സാറിന്റെ ആകട്ടെ, അവരുടെയൊക്കെയും വീക്ഷണം അദ്ദേഹം മാറ്റിവെച്ചു പോയ, അദ്ദേഹം വളരെയധികം മുന്നോട്ട് കൊണ്ടുപോയ ട്രസ്റ്റിനെ ഈ ഉയരങ്ങളിൽ എത്തിക്കുകയും തുഞ്ചൻ പറമ്പിന്റെ ഭാവി പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു
വാസുവേട്ടനില്ലാത്ത ഒരു കലോത്സവം ഉണ്ടായിട്ടില്ല. തീരെ വയ്യാത്ത സമയത്ത് പോലും ഞങ്ങൾ നിർബന്ധിച്ച് അദ്ദേഹത്തെ ഇവിടെ പിടിച്ചിരുത്തും. ഈ മഹത്തായ സ്മാരകം MT എന്ന യുഗപ്രഭാവനായ എഴുത്തുകാരന്റെ, ഭാഷാസ്നേഹിയുടെ, സാംസ്കാരിക നായകന്റെ, നമ്മുടെ എല്ലാം വാസുവേട്ടന്റെ ഭാവനയും സ്വപ്നവും കണ്ണീരും കൂടി ചേർന്നതാണ്. ഷേക്സ്പിയറിന്റെ സ്മാരകം പോലെ എൻ്റെ ഭാഷയ്ക്ക് ഒരു സ്മാരകമുണ്ടാക്കണം എന്നാഗ്രഹിച്ച് തുഞ്ചൻ പറമ്പിൽ വന്നതിന് ശേഷം ലോകോത്തര നിലവാരത്തിലേക്ക് ഈ സ്മാരകത്തെ ഓരോരോ കല്ലും എടുത്തു വെച്ച് വളർത്തിയത് MT നേരിട്ട് നിന്ന് നേതൃത്വം വഹിച്ചിട്ടാണ്.
ആലങ്കോട് ലീലാകൃഷ്ണൻ സ്വാഗതവും UA Majeed നന്ദിയും പറഞ്ഞു. തുടർന്ന് MT കവിതകളുടെ ദൃശ്യാവിഷ്കാരവും ആക്ട് തിരൂരിന്റെ മോഹിനിയാട്ട നൃത്തശില്പവും അരങ്ങേറി. വെട്ടം ന്യൂസ്, തിരൂർ.